പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിൽ നടക്കാനായി ഇരിക്കുന്ന പി എസ് സി പരീക്ഷകളുടെ കലണ്ടറുമായിട്ടാണ്. നൂറ്റഞ്ച് കാറ്റഗറികൾക്കായി മുപ്പത്തിനാല് പരീക്ഷകൾ ഓഗസ്റ്റിൽ പി എസ് സി നടത്തും. വിശദമായ കലണ്ടർ പി എസ് സി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപേക്ഷകർ ജൂൺ പതിനൊന്നിന് രാത്രി പന്ത്രണ്ട് മണിക്കകം പരീക്ഷ എഴുതുമെന്ന് ഉറപ്പ് നൽകണം, കൺഫർമേഷൻ നൽകണം. അല്ലാത്തവരുടെ അപേക്ഷ പി എസ് സി അസാധുവാക്കും. പോലീസ് എസ് ഐ മുഖ്യ പരീക്ഷ ഓഗസ്റ്റ് മുപ്പതിനാണ്. ഒൻപത് വിഷയങ്ങളിൽ ഹൈസ്കൂൾ അധ്യാപക പരീക്ഷ, ഇരുപത്താറ് കാറ്റഗറികളിൽ ഡ്രൈവർ പരീക്ഷ എന്നിവയും ഓഗസ്റ്റിൽ നടത്തും. ഒന്നും കൂടിയും പറയാം. പോലീസ് എസ് ഐ മുഖ്യ പരീക്ഷ ഓഗസ്റ്റ് മുപ്പതിന്, ഒൻപത് വിഷയങ്ങളിൽ ഹൈസ്കൂൾ അധ്യാപക പരീക്ഷ, ഇരുപത്താറ് കാറ്റഗറികളിൽ ഡ്രൈവർ പരീക്ഷ എന്നിവയും ഓഗസ്റ്റിൽ നടത്തും. തീയതി ലിസ്റ്റിൽ പെടുത്തിയിട്ടുണ്ട്, അത് ഞാൻ ലിസ്റ്റ് വായിക്കുമ്പോൾ പറയാം. കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൽ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപക പരീക്ഷ ഓഗസ്റ്റ് പത്തൊമ്പതിനായിരിക്കും. ഓഗസ്റ്റ് പത്തൊമ്പതിനാണ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപക പരീക്ഷ. ഏത്? കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൽ. ഇനി മലയാളം ഹൈസ്കൂൾ അധ്യാപക പരീക്ഷയാണ് ഓഗസ്റ്റിലെ ആദ്യത്തേത്. ആദ്യം നടത്താൻ പോകുന്ന പരീക്ഷയാണ് മലയാളം ഹൈസ്കൂൾ അധ്യാപക പരീക്ഷ. അത് ഒന്നാം തീയതി നടത്തും. അഡ്മിഷൻ ടിക്കറ്റ് ജൂലൈ പതിനെട്ട് മുതൽ പ്രൊഫൈലിൽ ലഭ്യമാകും. സപ്ലൈകോ സപ്ലൈകോയിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷ ഓഗസ്റ്റിൽ തുടങ്ങും. പരീക്ഷാ തീയതികൾ പിന്നീട് പ്രഖ്യാപിക്കുമെന്നാണ് കലണ്ടറിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. സർക്കാർ ലോ കോളേജുകളിൽ അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനത്തിനുള്ള പരീക്ഷ ഓഗസ്റ്റ് പതിനൊന്നിനാണ്. വാട്ടർ അതോറിറ്റിയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ പരീക്ഷയും അന്ന് തന്നെയാണ് നടത്തുന്നത്. സർവകലാശാലകളിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ പരീക്ഷ ഓഗസ്റ്റ് പതിനെട്ടിനാണ്. മുഖ്യ പരീക്ഷ ഒഴികെയുള്ളവ ഉള്ളവ എഴുതാൻ ആഗ്രഹിക്കുന്നവർ പ്രൊഫൈലിലൂടെയാണ് ഉറപ്പ് നൽകേണ്ടത്. പ്രൊഫൈലിലൂടെ കൺഫർമേഷൻ നൽകിയതിന് ശേഷം മാത്രമേ നമുക്ക് പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. കത്തിടപാടുകൾ നടത്താൻ പ്രൊഫൈലിൽ നൽകിയിട്ടുള്ള മേൽവിലാസം ഉൾക്കൊള്ളുന്ന ജില്ല തന്നെ പരീക്ഷാ കേന്ദ്രത്തിനായി അപേക്ഷകർക്ക് തിരഞ്ഞെടുക്കാം. അതിനായി ആവശ്യമെങ്കിൽ കത്തിടപാടുകൾക്കുള്ള വിലാസം പ്രൊഫൈലിൽ സ്വന്തം പ്രൊഫൈലിൽ സ്വയം തിരുത്തിയതിനു ശേഷം പരീക്ഷ എഴുതാനുള്ള ഉറപ്പ് നൽകണം. പരീക്ഷാ കലണ്ടറിനോടൊപ്പം പാഠ്യപദ്ധതിക്കുള്ള ലിങ്കും നൽകിയിട്ടുണ്ട്, അതായത് സിലബസും കൊടുത്തിട്ടുണ്ട്.
പ്രാഥമിക പരീക്ഷ കഴിഞ്ഞ് പ്രസിദ്ധീകരിച്ച അർഹതാ പരീക്ഷ പട്ടികയിൽ ഉൾ ഉള്ളവർക്കെല്ലാം മുഖ്യ പരീക്ഷയ്ക്ക് സൗകര്യം ഒരുക്കുന്നുണ്ട്. ഇവർ പരീക്ഷ എഴുതാൻ ഉറപ്പ് നൽകണ്ട. ഒന്നും കൂടിയും പറയാം. മുഖ്യ പരീക്ഷ ഒഴികെയുള്ളവ എഴുതാൻ ആഗ്രഹിക്കുന്നവർ പ്രൊഫൈലിലൂടെയാണ് ഉറപ്പ് നൽകേണ്ടത്. കത്തിടപാടുകൾ നടത്താൻ പ്രൊഫൈലിൽ നൽകിയിട്ടുള്ള മേൽവിലാസം ഉൾക്കൊള്ളുന്ന ജില്ല തന്നെ പരീക്ഷാ കേന്ദ്രത്തിനായി അപേക്ഷകർക്ക് തിരഞ്ഞെടുക്കാം. അതിനായി ആവശ്യമെങ്കിൽ കത്തിടപാടുകൾക്കുള്ള വിലാസം പ്രൊഫൈലിൽ സ്വയം തിരുത്തിയതിന് ശേഷം പരീക്ഷ എഴുതുവാനുള്ള ഉറപ്പ് നൽകണം. പരീക്ഷാ കലണ്ടറിനോടൊപ്പം പാഠ്യപദ്ധതിക്കുള്ള ലിങ്കും നൽകിയിട്ടുണ്ട്. പ്രാഥമിക പരീക്ഷ കഴിഞ്ഞ് പ്രസിദ്ധീകരിച്ച അർഹതാ പട്ടികയിൽ ഉൾ ഉൾപ്പെട്ടവർക്കെല്ലാം മുഖ്യ പരീക്ഷയ്ക്ക് സൗകര്യം ഒരുക്കുന്നുണ്ട്. ഇവർ പരീക്ഷ എഴുതാൻ ഉറപ്പ് നൽകേണ്ടതില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി ഇതാണ് സൈറ്റിൽ നിന്ന് എടുത്തിട്ടുള്ള P D F. High school teacher Malayalam by transfer recruitment state wide ആണ് ഓർ ഡിസ്ട്രിക്ട് വൈസ് ആണ്. കൊല്ലം ജില്ലയിലുള്ളവർക്ക് എക്സാം ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ്. കൺഫർമേഷൻ നൽകേണ്ടത് ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ, അതായത് ജൂൺ മാസം പതിനൊന്നാം തീയതി വരെ കൺഫർമേഷൻ നൽകാനുള്ള ടൈമുള്ളൂ. അപ്പോൾ വേഗം തന്നെ കൺഫേം ചെയ്യാത്തവർ കൺഫർമേഷൻ ചെയ്യുക. ഇതുപോലെ ഒത്തിരി ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള എല്ലാ കല എല്ലാ പരീക്ഷകളുടെയും ഡീറ്റെയിൽസ് ഇതിൻ്റെ ഉള്ളിലുണ്ട്, അതായത് പി ഡി എഫിൻ്റെ ഉള്ളിലുണ്ട്. അത് നിങ്ങൾ വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കിയെടുക്കുക. അത് ഓരോ ജില്ലകളുടെയും ഡേറ്റ് സഹിതം എല്ലാം കൊടുത്തിട്ടുണ്ട്, കൺഫർമേഷൻ ഡേറ്റും എല്ലാം കൊടുത്തിട്ടുണ്ട്, സിലബസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം സൈറ്റിൽ നിന്ന് ഇത് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. ആരും തന്നെ കൺഫർമേഷൻ കൊടുക്കാൻ മറക്കരുത്. കൺഫർമേഷൻ കൊടുക്കാത്തവർക്ക് പരീക്ഷ എഴുതാനുള്ള ഒരു ചാൻസും കിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ പാഴാക്കാതിരിക്കുക. വേഗം തന്നെ കൺഫർമേഷൻ കൊടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ പഠിത്തത്തിൽ ഊർജിതമാക്കുക. ഒത്തിരിയുണ്ട്, ലാസ്റ്റ് വരെ മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കലണ്ടറുകളാണ് ഇത്. അതായത് അത്രയും എല്ലാ ദിവസവും പരീക്ഷ നടത്തുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഇതെല്ലാം വായിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ ഭയങ്കര ലെങ്തി ആയിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിത് പി ഡി എഫ് എടുത്തിട്ട് ഡൗൺലോഡ് ചെയ്ത് വായിച്ച് മനസ്സിലാക്കുക. കൺഫർമേഷൻ ചെയ്യാനുള്ളവർ കൺഫർമേഷൻ വേഗം തന്നെ പതിനൊന്നാം തീയതിക്കുള്ളിൽ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വേഗം തന്നെ വരാം. Thank you for watching.